Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. എല്ലാ ദിവസവും അതിരാവിലെ അഞ്ചു മണിക്ക് കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും കർത്താവ് ഇന്നത്തെ ദിവസം വലിയ അനുഗ്രഹങ്ങൾ നൽകുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഓരോ ദിവസവും ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്നതും ഈ പ്രാർത്ഥന മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുന്നതും ഈ പ്രാർത്ഥനയുടെ അടിസ്ഥാനത്തിൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനാലും കർത്താവായ ദൈവം നിങ്ങളെ ഒത്തിരി ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു. മുടങ്ങാതെ ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്ന അനേകം പേരുണ്ട്. അവർക്ക് പ്രത്യേകമായി ദൈവാനുഗ്രഹങ്ങൾ നേരുന്നു. പുതിയതായി ഈ പ്രാർത്ഥന കേൾക്കുന്നവരുണ്ട്. ഈ പ്രാർത്ഥനയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഓരോരുത്തർക്കും ദൈവം അതാതിൻ്റെ കണക്കനുസരിച്ച് അനുഗ്രഹങ്ങൾ വർഷിച്ചുകൊണ്ടിരിക്കുന്നു. നീതിമാനായ ദൈവം നമുക്കെല്ലാവർക്കും നീതി നടത്തിത്തരുന്ന ദിവസമാണ് ഇന്ന്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങളെ, നിങ്ങളുടെ ആവശ്യങ്ങളെ സഫലീകരിക്കുന്ന ദിവസമാണ്. കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മുടെ ഹൃദയ വിചാര വികാരങ്ങളെ പൂർണ്ണമായി സമർപ്പിച്ച് നമ്മുടെ ആവശ്യങ്ങളെ, അന്തരംഗത്തിൻ്റെ ഓരോ ആഗ്രഹങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും അനുഗ്രഹമായി മാറണമേ എന്ന് ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ഇന്നത്തെ ദിവസം എല്ലാ മേഖലയിലും നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുകയും നിങ്ങളെ കർത്താവ് ഉയർത്തുകയും ചെയ്യും. ശത്രുക്കളുടെ മുൻപിൽ അവിടുന്ന് നിങ്ങളെ ഉയർത്തും. നിങ്ങളെ തകർക്കാൻ നോക്കുന്നവരുടെ മുൻപിൽ അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തും. വിശ്വാസത്തോടെ ദൈവം ഇന്നെനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദിവസമാണ് എന്ന തീരുമാനത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റി മുപ്പത്തിയാറ് ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ. അവിടുന്ന് അവരുടെ നാട് അവകാശമായി നൽകി. അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിന് അത് അവകാശമായി നൽകി. അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
നമ്മുടെ ദുസ്ഥിതിയിൽ അവിടുന്ന് നമ്മെ ഓർത്തു. അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അവിടുന്ന് നമ്മെ ശത്രുക്കളിൽ നിന്ന് രക്ഷിച്ചു. അവിടുത്തെ കാരുണ്യം അനന്തമാണ്. അവിടുന്ന് എല്ലാ ജീവികൾക്കും ആഹാരം കൊടുക്കുന്നു. അവിടുത്തെ കാരുണ്യം അനന്തമാണ്. സ്വർഗസ്ഥനായ ദൈവത്തിന് നന്ദി പറയുവിൻ. അവിടുത്തെ കാരുണ്യം അനന്തമാണ്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ രക്ഷകനായ ദൈവമേ, ഇന്നീ പ്രഭാതത്തിൽ ഉറക്കമുണർന്ന് അങ്ങയുടെ സന്നദ്ധിയിൽ വീണ്ടും ഒരുമിച്ചുകൂടി ഒരു കുടുംബമായി ഹീലിംഗ് പ്രേയേഴ്സിന്റെ ഓരോ അംഗങ്ങളും പ്രാർത്ഥിക്കുമ്പോൾ കർത്താവെ, ഇന്ന് അവരുടെ ആഗ്രഹങ്ങൾ ഇന്ന് അങ്ങ് സാധിച്ചു കൊടുക്കണമേ. അവിടുത്തെ അനുഗ്രഹങ്ങൾ നദി പോലെ ഇന്നത്തെ ദിവസം ഇവരിലേക്ക് അയക്കണമേ. കർത്താവെ, ഞങ്ങൾക്ക് അവകാശപ്പെട്ട നന്മകളെ ഇന്ന് അങ്ങ് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ ദുസ്ഥിതി എടുത്തുമാറ്റി ഞങ്ങളുടെ ജീവിതത്തിൽ അഭിവൃദ്ധിയും സന്തോഷവും സമൃദ്ധിയും ഉണ്ടാകുന്നതിന് ഇന്ന് അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, അങ്ങാണ് ഞങ്ങളുടെ അവകാശം. അങ്ങ് ഞങ്ങളുടെ അവകാശമായതിനാൽ സകല നന്മകളും ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. അതിനാൽ ഇന്നത്തെ ദിവസം എൻ്റെ സഹോദരി സഹോദരന്മാരുടെ ഹൃദയത്തിൻ്റെ ഓരോ ആവശ്യങ്ങളെ, അവരുടെ ആരോഗ്യ പ്രശ്നം, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, കടബാധ്യതകൾ, മക്കളുടെ പഠനം, വിവാഹം എല്ലാം ഇന്ന് അങ്ങേക്ക് സമർപ്പിക്കുന്നു. തകർന്നു പോയ ബിസിനസ്സുകാരെ സമർപ്പിക്കുന്നു. വിവാഹം നടക്കാതെ ബുദ്ധിമുട്ടനുഭവിക്കുന്ന, ദുഃഖിക്കുന്ന അനേകം യുവതി യുവാക്കളെ സമർപ്പിക്കുന്നു. ജോലി നഷ്ടപ്പെട്ട മക്കളെ സമർപ്പിക്കുന്നു. അനേക നാളായി ഒരു നല്ല ജോലി ആഗ്രഹിച്ചിട്ടൊന്നും കിട്ടാത്ത നിരാശയിൽ കഴിയുന്ന മക്കളെ സമർപ്പിക്കുന്നു. ശത്രുക്കൾ കാരണം ഒരു തരത്തിലും ജീവിതത്തിൽ ഉയരാൻ സാധിക്കാത്ത മക്കൾക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ഓരോ അവസ്ഥയിൽ നിന്നും, ഞങ്ങളുടെ കുടുംബത്തിന്റെ ദുരവസ്ഥയിൽ നിന്ന്, ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിന്റെ കുടുംബ ജീവിതത്തിന്റെ ദുരവസ്ഥയിൽ നിന്ന്, ഔദ്യോഗിക ജീവിതത്തിന്റെ ദുരവസ്ഥയിൽ നിന്ന് ഇന്ന് അങ്ങ് ഞങ്ങളെ രക്ഷിക്കണമേ. എൻ്റെ കർത്താവായ ദൈവമേ, അങ്ങ് കാരുണ്യവാനാണ്, മഹത്വപൂർണനാണ്. ഇന്ന് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നതിന് ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇന്നത്തെ ഞങ്ങളുടെ യാത്രകളെ പോക്കും വരവുമെല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. നീതിമാനായ ദൈവമേ, അങ്ങ് ആഗ്രഹിക്കുന്നത് മാത്രമേ ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാവൂ.
ഞങ്ങൾ ഇടപഴകുന്ന ഓരോ വ്യക്തികളെയും നീ ഇന്ന് അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും കരുണ തോന്നി ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇന്നെല്ലാ മേഖലയിലും സമാധാനവും സന്തോഷത്തിന്റെയും ദിവസമാക്കി മാറ്റണമേ. ഇന്ന് ഞങ്ങൾ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയെ നീ അഭിഷേകം ചെയ്യണമേ. ലോകമെമ്പാടും അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയിലേക്ക് കർത്താവേ, ഹീലിംഗ് പ്രേയേഴ്സിന്റെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും അവരുടെ ആവശ്യങ്ങളെയും സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഈ മക്കളുടെ മേൽ നിന്റെ അഭിഷേകം ചൊരിയണമേ. വിജയത്തിലേക്ക് നയിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇന്ന് ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഒന്നുകൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നീ അവരെ സ്നേഹിക്കുന്നു, നീ അവരെ ബഹുമാനിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ പങ്കുകൊണ്ട് ഇത് അനേകരിലേക്ക് ഷെയർ ചെയ്തെത്തിച്ചേക്കാം എന്ന തീരുമാനമായി വന്ന ഓരോരുത്തർക്കു വേണ്ടിയും പ്രത്യേകം ദൈവ ശുശ്രൂഷകരുടെ അനുഗ്രഹം നൽകി നീ അവരെ അനുഗ്രഹിക്കണമേ. ഒരു പുത്തൻ അഭിഷേകം നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളും ഏറ്റെടുത്ത് ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ, ദൈവം നടത്തുന്ന അത്ഭുതങ്ങളെ കാണാൻ അവിടുന്ന് ഇടവരുത്തുന്നതിനെ ഓർത്ത് അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം അവിടുത്തെ മഹാത്ഭുതങ്ങളുടെ വാതിൽ നമുക്ക് നേരെ തുറന്ന് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. എല്ലാ മേഖലയിലും നിങ്ങൾക്ക് സംരക്ഷണം നൽകി കർത്താവ് നിങ്ങളുടെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളിലും അവിടുന്ന് നിങ്ങൾക്ക് തുണയാകട്ടെ, സഹായിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടുകൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.